ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു സോയാബീൻ ഫ്രൈ ആണ്. അത് ഞാൻ ഒന്ന് ചൂടാക്കി ഒരിത്തിരി ഉപ്പിട്ട് ചൂടാക്കിയിട്ട് ഞാനത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യം കഴുകി പിഴിഞ്ഞെടുത്തതാണ്. എനിക്ക് നമുക്ക് മസാലക്കൂട്ടൊക്കെ ശരിയാക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഞാനിതിൽ ഒരു അര സ്പൂണ് ഉപ്പിടുന്നുണ്ട്. നേരത്തെ ഇത്തിരി ഉപ്പിട്ടിട്ടാണ് ഞാൻ ചൂടാക്കിയിരിക്കുന്നത്. എനിക്ക് ഒരു അര സ്പൂണ് കാ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഗരം മസാല, ചിക്കൻ മസാല രണ്ടും ഉണ്ട് അതിൽ. ഒരു കാ സ്പൂണ് ഗരം മസാല, ഒരു 1.5 സ്പൂണ് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിച്ചത് കാ സ്പൂണുണ്ടാവും. എരിവിനനുസരിച്ചിട്ട് ഞാനിവിടെ 1 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലവർ 1 സ്പൂണ്, കുറച്ച് അരിപ്പൊടി 1 സ്പൂണ് അരിപ്പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കുക. ഒരു 15-10 മിനിറ്റ് മതി, അരമണിക്കൂറിൻ്റെ ആവശ്യമില്ല. നേരത്തെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കുള്ളൂ. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഇതൊന്ന് ആകുമ്പോഴേക്കും നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയതാണ്. സോയാബീൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്.
കരുവേപ്പിലയാണ് അത് പൊട്ടിത്തെറിക്കണത്. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ. എണ്ണ ഉണ്ടാകുക, എണ്ണ നന്നായിട്ട് ഊറ്റിയെടുക്കുക, കോരിയെടുക്കുക. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇതാ കരുവേപ്പില പൊട്ടിത്തെറിക്കുകയാണ്. സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. കുട്ടികളൊക്കെ നന്നായി കഴിക്കും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നിടത്തേക്കും എല്ലാവർക്കും നമസ്കാരം.